പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ആലുക്കൽ കോർ എപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കർത്താവ് പരിശുദ്ധ കന്യാമറിയം അമ്മയുടെ പാൽ കുടിച്ച് വളർന്നുവെങ്കിൽ ആ ശരീരത്തിന് നമ്മുടെ പാപങ്ങളെ മോചിക്കാൻ സാധിക്കുമോ എന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാനിത് പറയാൻ കാരണം. ഞാനൊരു വീഡിയോ കണ്ട്, ഒരു ഉപദേശിയുടെ, ഒരു പെന്തക്കോസ്ത് ഉപദേശി, അദ്ദേഹം ശക്തമായിട്ട് വാദിക്കുകയാണ്, മറിയാമിൻ്റെ പാല് കുടിച്ചാണ് എൻ്റെ കർത്താവ് വളർന്നതെങ്കിൽ ആ കർത്താവിലുള്ള രക്തത്തിന് എൻ്റെ പാപത്തെ മോചിക്കാൻ സാധ്യമല്ല. ഞാൻ ഉച്ചത്തിൽ പറയുകയാണ്. ഉച്ചത്തിൽ പറയുന്നവർ ഒരു സ്ത്രീ അവിടുത്തെ ഹാലേലുയ്യ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് പോരാ പോരാ എന്ന് പറയുന്നുണ്ട്. വീണ്ടും ഹാലേലുയ്യ പറയും, വേറെ ആരും പിന്നല്ല. അപ്പോൾ പാസ്റ്റർ എൻ്റെ ഹാലേലുയ്യ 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 എന്ന് പറഞ്ഞിങ്ങനെ ഉച്ചയെടുക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് നമ്മൾ നിസ്സാരാക്കി തള്ളാൻ പറ്റൂല. അദ്ദേഹം പറയുന്നത് നമ്മൾ കന്യ മറിയാമെന്ന് പറയുന്നു. കന്യകയ്ക്ക് എങ്ങനെയാണ് പാലുണ്ടാവുക? കന്യകയ്ക്ക് എങ്ങനെ പ്രസവിക്കാൻ സാധിക്കുക? കന്യക ഗർഭം ധരിച്ചാൽ എങ്ങനെയാണ് കുട്ടിയുണ്ടാവുക? ഈ ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തമാണ്. അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ കന്യകയ്ക്ക് പാലുണ്ടാകുന്നു, കന്യകയ്ക്ക് കുട്ടിയുണ്ടാകുന്നതും കന്യക പ്രസവിക്കുന്നതും ലൂക്കോസിൻ്റെ സുവിശേഷം 1:26 മുതൽ വായിക്കുമ്പോഴേ അത് മനസ്സിലാവും. ഈ പാസ്റ്റർ അത് തൊട്ടു നോക്കിയിട്ട് പോലുമില്ല, വായിച്ചിട്ടില്ല, അറിയാൻ പാടില്ല. ആളുകളെ തെറ്റിദ്ധാരണ വരുത്തി പ്രസംഗിക്കാൻ മിടുക്കന്മാരവർ. പക്ഷെ സത്യം എന്താണെന്ന് അവർ പറയില്ല, അറിയാനും പാടില്ല. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി ആണ് പരിശുദ്ധാത്മാവ്, നിന്റെ മേൽ നിഴലിടും, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. പരിശുദ്ധാത്മാവിലാണ് ആ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. കന്യകയ്ക്ക് ഒരിക്കലും ഗർഭം ധരിക്കാൻ സാധ്യമല്ല. ഒരു പുരുഷനെ അറിയാത്ത പെണ്ണാണ് കന്യക, അവളെങ്ങനെ ഗർഭം ധരിക്കുക? അത് അസാധ്യമാണ്. പക്ഷെ ദൈവത്തിനൊന്നും അസാധ്യമല്ല, അത് നാം മനസ്സിലാക്കണം. അതിനാണ് പരിശുദ്ധാത്മാവിൻ്റെ ആവാസം.
നീ ഗർഭം ധരിക്കണം എങ്ങനെയാണെന്ന് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇതിന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയുകയും ചെയ്യാം. കാരണം മറിയാവിൻ്റെ ഗർഭത്തിൽ കൂടി ഒരു ശിശുവിനെ ഞാൻ കടത്തിവിടും, 9 മാസം കഴിയുമ്പോൾ അവൾ പ്രസവിക്കും എന്നല്ല മാലാഖ പറഞ്ഞത്, അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞത്. സാധാരണ രീതിയിൽ തന്നെ എന്നെ ഗർഭം ധരിക്കും. കന്യകയാണെങ്കിലും നീ ഗർഭം ധരിക്കും. ദൈവത്തിൻ്റെ വചനം നിന്നിൽ പ്രവേശിക്കും. അപ്പോൾ നിന്നിൽ ഒരു ഭ്രൂണമുണ്ടാകും. ആ ഭ്രൂണത്തിൽ നിന്ന് നിൻ്റെ ശരീരവും രക്തവും എടുത്ത് ഈ ഭ്രൂണത്തിലെ ദൈവത്വവും, അല്ലെ വചനത്തിലെ ദൈവത്വവും മറിയാമിൻ്റെ ശരീരത്തിലെ മനുഷ്യത്വവും തമ്മിൽ യോജിച്ച്, ഒരിക്കലും വേറെ പിരിയാത്ത വിധം യോജിച്ച് ഒരു ശിശു ഉണ്ടാകും. അവന് നീ യേശു എന്ന് പേരിടണം. ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം. യേശു മിശിഹ എന്ന് പറഞ്ഞില്ല, യേശു ക്രിസ്തു എന്നും പറഞ്ഞില്ല, യേശു എന്ന് പേരിടണം മതി. യേശു എന്ന് പേരിട്ടാൽ മതി. അവന് ദൈവത്വവും മനുഷ്യത്വവും സംയോജിച്ചിരിക്കുകയാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ്, അത്യുന്നതൻ്റെ ശക്തിയാലാണ്. അവൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഒരു ശിശു ജനിക്കും, അവൻ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. അപ്പോൾ ദൈവപുത്രനാണ്. ശിശു ജനിച്ചെങ്കിലും മനുഷ്യരാണല്ലോ. അപ്പോൾ ആ ശിശുവിൽ ദൈവത്വവും മനുഷ്യത്വവും ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഒരു മധ്യസ്ഥനേ ഉള്ളൂ, അത് മനുഷ്യനായ യേശു ക്രിസ്തു എന്നാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നത്. മനുഷ്യനായ യേശു ക്രിസ്തു, മനുഷ്യനായ യേശു ക്രിസ്തു. നമ്മളൊരാളുടെ പേര് പറയുമ്പോൾ മനുഷ്യനായ പത്രോസ് എന്ന് പറയും, അല്ലെങ്കിൽ മനുഷ്യനായ ഏലിയാമ്മ എന്ന് പറയും. ഒരിക്കലില്ല. ഇവിടെ മനുഷ്യനായ യേശു ക്രിസ്തു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടെങ്കിൽ അത് അർത്ഥമുണ്ട്. മനുഷ്യനും കൂടിയാണ് അവൻ, അതേസമയം അവൻ യേശു ക്രിസ്തുവാണ്. ഏത് യേശു? മത്തായി ലൂക്കോസ് 1:26 മുതൽ പറയുന്ന യേശു. ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ യേശു എന്ന് പേരുള്ളൂ. യേശു ക്രിസ്തുവായി, അത് മാമോദീസായിലാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ പൗലോസ് ശ്ലീഹ പറയാ, മനുഷ്യനായ യേശു ക്രിസ്തു, അവനിൽ മനുഷ്യത്വം ദൈവത്വം ഉണ്ട്. മനുഷ്യനാകുമ്പോൾ എല്ലാ മനുഷ്യ സ്വഭാവങ്ങളും അവനുണ്ട്, പക്ഷെ പാപം മാത്രം അവനിൽ തീണ്ടിയിട്ടില്ല. ദൈവത്വം അവന് ഉപേക്ഷിക്കാൻ പറ്റില്ല. ഒരിക്കലും ദൈവത്തിന് ദൈവത്വം ഉപേക്ഷിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ മനുഷ്യത്വം ഉപേക്ഷിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. മനുഷ്യത്വമില്ലാതെ പെരുമാറുന്നു എന്നൊക്കെ പറയാം, അത് ശരിയാ. മനുഷ്യത്വം നമ്മെ കളയാൻ പറ്റില്ല, നമ്മെ കളയാൻ പറ്റില്ല. നമ്മൾ മരിച്ചാലും പറ്റുമോ? നമ്മുടെ മൃതശരീരത്തിൽ ആ മനുഷ്യത്വമുണ്ട്, അത് പ്രകടിപ്പിക്കാൻ പറ്റില്ല.
ആത്മാവിലാണ് ദൈവം നമുക്ക് ബുദ്ധിയൊക്കെ തന്നിരിക്കുന്നത്. വേദനബുദ്ധി, മനസ്സിലാക്കാനുള്ള ബുദ്ധി, വിവേചിക്കാനുള്ള ബുദ്ധി, ഓർമ്മശക്തി, വിവേചനശക്തി ഒക്കെ ആത്മാവിലാണ് ദൈവം തന്നിരിക്കുന്നത്. ആത്മാവുണ്ടെങ്കിലേ അവന് ഇതൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. ശരീരത്തിലൊന്നുമില്ലെങ്കിലും ശരീരം അവൻ്റെ സൃഷ്ടിയാണ്. അത് മനസ്സിലാക്കണം. മനുഷ്യത്വം അവന് സ്ഥിതി ചെയ്യുന്നുണ്ട്, അത് പ്രകടിപ്പിക്കാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. പക്ഷേ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ ആത്മാവ് ശരീരം തമ്മിൽ യോജിക്കുമ്പോൾ അവന് ഈ മനുഷ്യത്വം പ്രകടിപ്പിക്കാൻ സാധിക്കും. പക്ഷേ അവൻ തേജസ്കരിക്കപ്പെട്ട ശരീരത്തോട് ഉയർത്തെഴുന്നേൽക്കുന്നതുകൊണ്ട് ആ തേജസ്കരിക്കപ്പെട്ട ആ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും മഹത്വമാണ് അവിടെ അവന് പ്രകടിപ്പിക്കാൻ പറ്റുന്നത്. ഈ ഭൂമി ജീവിച്ചിരിക്കുമ്പോഴുള്ള ഒരു പ്രകടനമല്ല, അല്ലെങ്കിൽ ഒരു ജീവിതമല്ല അവന് അതിനുശേഷം ലഭിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, കന്യക ഗർഭം ധരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ കന്യക ഗർഭം ധരിക്കില്ല എന്ന് പറയുന്നവൻ ദൈവത്തിൻ്റെ വിരോധമായി പ്രവർത്തിക്കുന്നവനാണ്, അവൻ ശാപഗ്രസ്തനാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലാണ് പ്രസവശേഷവും കന്യകമറിയാം കന്യകയായി തന്നെ ഇരിക്കുന്നത്. അതും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലാണ്. അവളുടെ കന്യാവ്രതത്തിന് ഭംഗം വരാതിരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലാണ്. വേറെ ഒരു സ്ത്രീക്കും പ്രസവിച്ചു കഴിഞ്ഞ ശേഷം കന്യകയാകാൻ പറ്റൂല. കന്യാവ്രത മുദ്ര പൊട്ടിയിരിക്കും. ഇവിടെ ആ മുദ്ര പൊട്ടുന്നില്ല. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലാണ്. നമ്മുടെ സ്ത്രീകളെ പ്രസവിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ടാണോ? അല്ല. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ടാണോ അവൾ ഗർഭം ധരിക്കുന്നത്? അല്ല. അപ്പോൾ അവൾ കന്യകയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ്. അവിടെ കന്യാചർമ്മം ഭേദിക്കപ്പെടാതിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലാണ്. അവൾക്ക് പ്രസവം ഉണ്ടായതിനു ശേഷവും അവൾക്ക് പാലുണ്ടാകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലാണ്. കന്യയായിട്ട് പ്രസവിക്കുമ്പോൾ പാല് വരാൻ പാടില്ലാത്തതാണ്. പക്ഷെ പാല് കൊടുക്കാണ് ദൈവം അവിടെ. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ആ പാല് കുടിച്ചാണ് കർത്താവ് വളർത്തുന്നത്. അവൻ ആത്മാവിലും ദൈവത്തിൻ്റെ കൃപയിലും വളർന്നു വന്ന ആത്മാവ്, അതാ പരിശുദ്ധാത്മാവ് അപ്പോഴവനിലുണ്ട്. അപ്പോ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൽ കൂടിയാണ് മറിയാം ഗർഭം ധരിക്കുന്നതും പ്രസവിക്കുന്നതും കുഞ്ഞിനെ പാലൂട്ടുന്നതെന്ന് വരികയില്ല. ആ പാലിൻ്റെ അല്ലെങ്കിൽ ആ പാലിൻ്റെ ഗുണം കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ വേറെ സവിശേഷതകൾ കൊണ്ടോ കർത്താവിൻ്റെ രക്തത്തിന് ഒരു മാലിന്യവും സംഭവിക്കുന്നില്ല. 1 യോഹന്നാൻ 1:7 പറയുന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു.
അത് ഈ ഭാഷ വായിക്കട്ടെ. അവൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം 1 യോഹന്നാൻ 1:7 യോഹന്നാൻ ശ്ലീഹ പ്രസ്താവിക്കുകയാണ്, നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഈ ഭാഷ പറയുന്നത് ശുദ്ധീകരിക്കുന്നില്ല. അദ്ദേഹത്തിന് പാസ്റ്റർ എന്ന് പറയാൻ അധികാരമുണ്ടോ? ക്രിസ്ത്യാനി എന്ന് പറയാൻ അധികാരമുണ്ടോ? മനുഷ്യനെന്ന് പറയാൻ അധികാരം പോലുമില്ല. അവനിൽ വിശ്വസിക്കുന്ന ഏവനും പാപമോചനം കിട്ടും, നീതീകരണം കിട്ടും. വിശ്വാസം വെറുതെ വിശ്വസിക്കുന്നു പറഞ്ഞ് വെള്ളത്തിൽ പോയി കിട്ടുന്ന കാര്യമൊന്നുമില്ല. സഭയുടെ ആചാര്യ രീതി അനുസരിച്ച് തന്നെ ചെയ്യണം. കർത്താവ് ശിഷ്യന്മാർക്കാണ് കൽപ്പന കൊടുത്തത്, നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ സ്നാനം കൊടുക്കാൻ പറഞ്ഞു, വിശ്വാസം പഠിപ്പിക്കാനും പറഞ്ഞു. അവർ കൈ വെപ്പ് കൊടുക്കുന്നവർക്കല്ലാതെ ഈ പ്രസംഗിക്കാൻ പോകാനോ സ്നാനം കൊടുക്കാനോ മാമോദീസ കൊടുക്കാനോ പഠിപ്പിക്കാനോ ഒരധികാരവുമില്ല. ആ അധികാരമില്ലാത്തതുകൊണ്ടാണ് ഈ ഭാഷ ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നത് തോന്നിയത്. ആ ഭാഷ മാത്രമല്ല, എല്ലാവരും അവരവരുടെ യുക്തി അനുസരിച്ച് അങ്ങ് വ്യാഖ്യാനിക്കുകയാണ്. ആ വ്യാഖ്യാനങ്ങളൊക്കെ തെറ്റാണ്. അപ്പോൾ ഭാഷ ഇനിയെങ്കിലും മനസ്സിലാക്കുക, യേശുവിന്റെ രക്തം സകലപാപം ശുദ്ധീകരിക്കും, പാസ്റ്ററുടെ രക്തവും ശുദ്ധീകരിക്കും. പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചുകൊണ്ട് അവൾ കന്യകയാണ്. വേറെ ഒരു കന്യകയ്ക്കും അത് സാധ്യമല്ല. തന്നെയല്ല, മറിയാമെന്നെ പ്രസവിച്ചിട്ടുമില്ല. ദൈവം പിറന്ന വയറ്റിൽ വേറെ ആര് പിറക്കാനാ പാസ്റ്ററെ? ദൈവം പിറന്ന വയറ്റിൽ വേറെ ആരും പാർക്കാൻ ദൈവം അനുവദിക്കില്ല. രണ്ടാമതൊരു പരിശുദ്ധാത്മാവിന്റെ ആവാസം മറിയാമിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയുമില്ല. അവൾ മറ്റൊരാൾക്കും ഈ ലോകത്തിലെ ഒരു മനുഷ്യനും, മനുഷ്യരെന്നല്ല ആർക്കും അവളെ പരിഗ്രഹിക്കാൻ സാധ്യമല്ല. അവൾ എന്നും കന്യയായി തന്നെ സ്ഥിതി ചെയ്യുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.